ഹലോ ഗൈസ്, ഞാനൊരു കാര്യം പരിചയപ്പെടുത്തി തരാം. കണ്ടില്ലേ പൂച്ചകൾ കിടക്കണ കണ്ടില്ലേ? കട്ടിലെ നല്ല മെത്തയൊക്കെ ഇട്ട് നല്ല സുഖമായിട്ട് കിടക്കണം കണ്ടില്ലേ? ഓരോന്നിങ്ങനെ കിടക്കണ കണ്ടില്ലേ? ഒന്ന് കൂട്ടിൻ്റെ അകത്ത് കിടക്കണം, അതിൻ്റെ കൂടാണ്. വേറെയുണ്ട് കുറേ, വേറെ കാഴ്ചകൾ ഒരുപാടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ? ഇത് ഞാൻ പണിയെടുക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ കുറേ കൃഷികളുണ്ട്. ഇത് സപ്പോർട്ടാണ് കേട്ടോ, സപ്പോട്ട ചെടി ഇടയ്ക്കൊക്കെ കായ്ക്കും, അതിൻ്റെ കായ് വരാൻ സമയമായിട്ടില്ല. ഇത് റോസ, ഇത് മാംഗോ അല്ലേ? പിന്നെ ഇത് നാട്ടിലെ കൊണ്ടുള്ള വലിയ മരമാണ്, ബദാം മരം എന്ന് പറയും. കണ്ടില്ലേ? തണലിന് നല്ലതാണ്, അതിന് വേണ്ടി നിർത്തിയിരിക്കണത്. പിന്നെ നമ്മൾ പോണത് കൃഷിയിടങ്ങളിലാണ്. കണ്ടില്ലേ? നമ്മുടെ കൃഷികളൊക്കെ ഏകദേശമൊക്കെ വിളവ് തുടങ്ങിയായി. തക്കാളിയാണ്, തക്കാളി നമ്മൾ ആവശ്യത്തിനൊക്കെ പച്ചക്കറിയൊക്കെ ഈ നവംബർ ഡിസംബർ മാസമൊക്കെ നടും. പിന്നെ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ അതിൻ്റെ സീസൺ കഴിയും, ചൂട് തുടങ്ങും. അപ്പോൾ പച്ചക്കറികളൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ? തക്കാളികളൊക്കെ ഏകദേശമൊക്കെ ആയി. കണ്ടില്ലേ? എല്ലാം പഴുത്ത് കിടപ്പുണ്ട്. പിന്നെ ഇതൊക്കെ തക്കാളികളാണ്. പിന്നെ വേറെ ഇത് വഴുതലങ്ങയാണ്. വഴുതലങ്ങ എന്ന് പറയുമ്പോൾ കത്തിരിക്ക കണ്ടില്ലേ? ഒക്കെ ആയിട്ടുണ്ട്, കുറേയൊക്കെ പൂത്ത് ഈ പൊണ്ണ് കണ്ടില്ലേ? ഇത് കോളിഫ്ലവറാണ്. ഇത് എന്താണെന്നറിയാം? ഇത് പെരുംജീരകത്തിൻ്റെ ചെടിയാണ്, പൂത്ത് ഈ പൊണ്ട് പെരുംജീരകത്തിൻ്റെ അല്ലേ? വാഴ, നാട്ടിലെ വാഴ, ഇത് നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്കൊണ്ട് നടുന്നതാണ്. കണ്ടില്ലേ? ഇത് മാങ്കോയുടെ ഇപ്രാവശ്യം മാങ്ങ കായ്ക്കാറായിട്ടുണ്ട്. സമയമായ നല്ല വാരി കായ്ക്കും. കണ്ടില്ലേ? അതോ തുടക്കം എന്താ ഒരെണ്ണം എന്തോ വന്ന് ബാക്കിയൊക്കെ ഇനി വരാറുണ്ട്. ഇല്ലേ? ഈ മാസം കഴിഞ്ഞാൽ പൂക്കും. അല്ലേ? ഇതൊക്കെ കൃഷിയിടങ്ങളാണ്. ഇതാ മാങ്കോ ഇവിടെയൊക്കെ പൂത്തിപ്പുണ്ട്. ഇല്ലേ? ഒക്കെ മാങ്ങയാണ്. ഇത് ലൈമുൺ മരമാണ്, ലൈമുൺ നാരങ്ങയുടെ. ഇത് ഈത്തപ്പന. ഇതൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളാണ്. നമ്മുടെ ഞാൻ പണിയെടുക്കുന്ന വീട്ടിൻ്റെ ബാക്ക് സൈഡാണ് ഇതൊക്കെ, കിച്ചൻ്റെ ഒക്കെ ബാക്ക് സൈഡായിട്ട്. ഇത് ബൾബറിയാണ്, ബൾബറി മരം.
കണ്ടില്ലേ? വഴുതലങ്ങയൊക്കെ നിൽക്കുന്നുണ്ടില്ലേ? ഒക്കെ ആയിട്ടുണ്ട്. കുറേ കൂടെ കഴിഞ്ഞാലേ അറിയാൻ പറ്റും. ചെറുതാണ്. വേറെയുണ്ട് കാഴ്ചകൾ. ഇതാ ഇതെന്ത് ചെടിയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ അത്തിപ്പഴം. അത്തിപ്പഴം കേട്ടിട്ടില്ലേ? ഇതാണ് അത്തിപ്പഴം കേട്ടോ. എല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ നല്ല വൃത്തിയാ അത് പഴുത്ത് വരും, അടക്കാൻ പറ്റും. ആ ഇതൊക്കെ തക്കാളിയാണ്. ഇവിടെയൊക്കെ തക്കാളി നട്ടിട്ടുണ്ടല്ലേ, എല്ലാം പടർന്ന് കിടപ്പുണ്ട്. പിന്നെ ഇതും അത്തിപ്പഴമാണ്. നമ്മൾ കവറിട്ട് വെച്ചിരിക്കണത് എന്തെന്ന് വെച്ചാൽ കിളി കൊത്തും. അതുകൊണ്ട് ഇതാ ഒരുപാടുണ്ട് കണ്ടില്ലേ, എല്ലാം കവറിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെരിഞ്ജീരകത്തിൻ്റെ ചെടി, ഇതാണ് പെരിഞ്ജീരകത്തിൻ്റെ ചെടി. കണ്ടില്ലേ, പെരിഞ്ജീരകത്തിൻ്റെ തൈയാണിത്. ഒക്കെ പൂത്ത് ഇരിപ്പുണ്ട്. പിന്നെ ഇതൊക്കെ ബെർക്കുളിയാണ്, ബ്രൂക്കുളി ഇതില്ലേ. നമ്മൾ സമയത്തിനൊക്കെ നമ്മൾ ആവശ്യം വരുമ്പോൾ ഒക്കെ ഓരോന്നൊക്കെ കറിക്ക് പിടിക്കുക വെട്ടിയെടുക്കും കണ്ടില്ലേ. ഇവിടെ ആവശ്യത്തിന് പച്ചക്കറിയൊക്കെ ഈ രണ്ട് മൂന്ന് മാസത്തേക്ക് ഇവിടെ ഉണ്ട് കണ്ടില്ലേ. ബെർക്കുളി അതിലേക്കുള്ള കൃഷിയുണ്ട്, ഒക്കെ ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെ മൊത്തം കൃഷിയാണ് കണ്ടില്ലേ. എങ്ങനെയായിട്ടുണ്ട് വീഡിയോ ഒക്കെ സൂപ്പറായിട്ടില്ലേ? ഇത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ നടുന്നതാണ് തൈകളൊക്കെ. ഇതൊക്കെ ഫ്ലവറാണ്, ചെടി, സൂര്യകാന്തിയുടെ സൂര്യകാന്തി കണ്ടില്ലേ. ഇത് മുരിങ്ങ നാട്ടിലെ ഇതൊക്കെ ശരിക്കും ദാ മുരിങ്ങയൊക്കെ നല്ല പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതിപ്പോൾ നോമ്പ് സമയമൊക്കെ ആകുമ്പോൾ ശരിക്കും കായ്ക്കും ഇവിടെ. അതായത് നാട്ടിലെ പോലെ അല്ല, ഇവിടെ എന്ത് സാധനം കായ്ച്ചാലും നല്ല വാരി കായ്ക്കും. അത്ര നല്ല മണ്ണാണ് ഇവിടുത്തെ മണ്ണ്. വേറെ ഉണ്ട് ഇതാ, ഇത് മാതളത്തിൻ്റെ തൈയാണ് കണ്ടില്ലേ. മാതളമൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ മാതളമാണ് കണ്ടില്ലേ. പിന്നെ വേറെ ഈ നേരെ ഫ്രണ്ടിലോട്ട് ഞാൻ പോവുകയാണ് കണ്ടില്ലേ. ഇതൊക്കെ മാതളമാണ്, എല്ലാം പൂത്ത് നിൽപ്പുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ മാതളമാണ് കണ്ടില്ലേ. എല്ലാം കൃഷിയാണ്, നമുക്ക് കൃഷിയൊക്കെ ആവശ്യത്തിന് പോലെ ഉണ്ട് കണ്ടില്ലേ. ഇത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ മല്ലിയില. മല്ലിയില നമ്മൾ വെറുതെ കൊണ്ടങ്ങ് വിത്തിടുമ്പോൾ തനിയെ പൊടിച്ചോളും, വേറെ ഒന്നും ചെയ്യണ്ട.
പിന്നെ നമ്മുടെ വീട്ടിന്റെ സൈഡിലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ ഇവിടെ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട് വീടിന്റെ ഫ്രണ്ടിലൊക്കെ. കണ്ടില്ലേ? പിന്നെ അടിപൊളി ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. റോസ എന്താ നല്ല നല്ല പട്ട് പോലത്തെ റോസയാണ് ഇവിടെയൊക്കെ. എന്താ ചെടി റോസ കണ്ടില്ലേ? എന്താ നിറം, നല്ല പനിനീർ റോസാണ് അതൊക്കെ. ചെമ്പരത്തി, പലതരത്തിൽ ചെമ്പരത്തികളെല്ലാം ഉണ്ട്. കണ്ടില്ലേ? അപ്പം ഞാൻ നേരെ ബാക്ക് സൈഡിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നു. നമ്മുടെ റൂമും വീട്ടിലായിട്ടുള്ളത് ആ സൈഡിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? റോസയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതാണ് ഇതാണ് നമ്മൾ ഞാൻ പണിയെടുക്കുന്ന വീടിന്റെ പ്രദേശം. കണ്ടില്ലേ? ഇതിന്റെ കിച്ചന്റെ ബാക്ക് ഫ്രണ്ട് സൈഡാണ്. കാർ പാർക്കിങ് കണ്ടില്ലേ? ഇത് ഓരോരുത്തരുടെ റൂമാണ്. എന്റെ റൂം ഇതായിരിക്കണ് കാറിന്റെ സൈഡിൽ. ഇത് മറ്റുള്ള റൂം, നമ്മുടെ മുതലാളിയുടെയൊക്കെ വീടാണ്. കണ്ടില്ലേ? നേരെ ഞാൻ റൂമിലോട്ട് പോവുകയാണ്. എന്റെ റൂം കാണണ്ടേ? ഇതാ ഇതാണ് നമ്മുടെ റൂം. ഇതാണ് എന്റെ റൂം. കണ്ടില്ലേ? വേറൊരാളുണ്ട്, ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൂമിൽ രണ്ട് പേരാണ്. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട. Okay, thank you.